നമസ്കാരം. 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ അവാർഡുകൾ വാരിക്കൂട്ടിയിരിക്കുകയാണ് aadujeevitham എന്ന സിനിമ. ബ്ലെസി പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പിറന്ന aadujeevitham വാരിക്കൂട്ടിയത് 8 അവാർഡുകളാണ്. മികച്ച നടൻ, മികച്ച സംവിധായകൻ, മികച്ച ഛായാഗ്രഹണം, മികച്ച അവലംബിത തിരക്കഥ, മികച്ച ശബ്ദമിശ്രണം, മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ്, കലാമൂല്യമുള്ള മികച്ച ജനപ്രിയ ചിത്രം, മികച്ച നടനുള്ള ജൂറി പരാമർശം എന്നിവയെല്ലാം ലഭിച്ചത് ആടുജീവിതത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കാണ്. ബെന്യാമിന്റെ ജനപ്രിയ നോവലായ ആടുജീവിതത്തിന്റെ സിനിമാവിഷ്കാരമായിരുന്നു aadujeevitham എന്ന സിനിമ. ചിത്രത്തിൽ നജീബ് എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച പൃഥ്വിരാജ് നടത്തിയ പരിശ്രമങ്ങൾ എടുത്തു പറഞ്ഞേ മതിയാവൂ. ബ്ലെസി എന്ന സംവിധായകന്റെ 16 വർഷത്തോളം നീണ്ട പ്രയത്നത്തിന് ഒടുവിലാണ് aadujeevitham ഇക്കഴിഞ്ഞ മാർച്ച് 28-ന് തിയേറ്ററുകളിലെത്തുന്നത്. മികച്ച കലാമൂല്യമുള്ള ജനപ്രിയ ചിത്രമായും ആടുജീവിതത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നജീബിന്റെ മരുഭൂമിയിലെ ദുരിത ജീവിതത്തെ മനോഹരമായി അവതരിപ്പിച്ചതിന് പൃഥ്വിരാജിനാണ് മികച്ച നടനുള്ള അവാർഡ്. ബ്ലെസിക്ക് മികച്ച സംവിധായകനുള്ള പുരസ്കാരത്തിനൊപ്പം മികച്ച അവലംബിത തിരക്കഥയ്ക്കുള്ള പുരസ്കാരവും ലഭിച്ചു. ചിത്രത്തിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച KR Gokul പ്രത്യേക ജൂറി പരാമർശത്തിനും അർഹനായി. ആടുജീവിതത്തിനായി ക്യാമറ ചലിപ്പിച്ച KS സുനിലിനും ശബ്ദമിശ്രണം നിർവഹിച്ച റസൂൽ പൂക്കുറ്റിക്കും ശരത് മോഹൻ എന്നിവർക്കും പുരസ്കാരം ലഭിച്ചു. രഞ്ജിത്ത് അമ്പാടിക്ക് മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരവും ലഭിച്ചു. കളറിസ്റ്റ് വൈശാഖ് ശിവഗണേഷ്. എല്ലാ സിനിമയ്ക്ക് പിന്നിലും വലിയൊരു അധ്വാനമുണ്ടെന്നും ആടുജീവിതത്തിന്റെ കാര്യത്തിൽ അത് വളരെ വലുതായിരുന്നുവെന്നുമാണ് പുരസ്കാര നേട്ടത്തിനു ശേഷം പൃഥ്വിരാജ് പ്രതികരിച്ചത്. ഒരു നടനെന്ന നിലയിൽ നജീബ് എന്നത് വെല്ലുവിളി നിറഞ്ഞ ഒരു വേഷമായിരുന്നു. എൻ്റെ കരിയറിലെ സുപ്രധാന കഥാപാത്രമാണതെന്നും പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു. ചിത്രത്തിന് പിന്നിലെ പരിശ്രമം വിജയിക്കുന്നത് വലിയ കാര്യമാണെന്നും 16 വർഷത്തെ ബ്ലെസിയുടെ ലക്ഷ്യത്തിന് വേണ്ടി നിന്നതാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നതെന്നും പൃഥ്വിരാജ് പറഞ്ഞു. പൃഥ്വിരാജിന്റെ ട്രാൻസ്ഫോർമേഷന് വൻ കയ്യടി പ്രശംസയുമാണ് ലഭിച്ചത്. ബോക്സ് ഓഫീസിലടക്കം മികച്ച കളക്ഷൻ നേടിയ aadujeevitham ആഗോളതലത്തിലും വൻ കളക്ഷനുകൾ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതിൽ അർഹതയ്ക്കുള്ള അംഗീകാരമായി സിനിമാ പ്രേമികളെല്ലാം ഒന്നടക്കം പറയുന്നത് ആടുജീവിതത്തിലെ ഹക്കീമായി അഭിനയിച്ചതിന് മികച്ച നടനുള്ള ജൂറി പരാമർശം KR ഗോകുലിന് ലഭിച്ചതിനെയാണ്. സിനിമ കണ്ട് തിയേറ്റർ വിട്ടിറങ്ങുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ നീറ്റലായി അവശേഷിച്ചതും ഗോകുലിന്റെ ഹക്കീം എന്ന കഥാപാത്രമായിരുന്നു. നജീബിനൊപ്പം നാട്ടിലേക്ക് തിരിച്ചു വരാൻ ഹക്കീമിനും സാധിച്ചിരുന്നുവെങ്കിലെന്ന് സിനിമ കണ്ടിറങ്ങിയവരെല്ലാം ഒരു നിമിഷം ആഗ്രഹിച്ചിരുന്നു. കോഴിക്കോട് പെരുമണ്ണ സ്വദേശിയായ ഗോകുലിന്റെ ആദ്യ സിനിമയായിരുന്നു aadujeevitham. പൃഥ്വിരാജിനെ പോലെ തന്നെ ഗോകുലും ഹക്കീമിന് വേണ്ടി നിരവധി ത്യാഗങ്ങൾ ചെയ്തു. ചെറുപ്രായത്തിൽ തന്നെ കലയോട് കാണിച്ച അർപ്പണബോധം കൊണ്ട് തന്നെയാവും നജീബിനേക്കാൾ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടാൻ ഹക്കീമിന് വളരെ ചുരുങ്ങിയ സീനുകളിലൂടെ സാധിച്ചത്. aadujeevitham കണ്ട പ്രേക്ഷകരെ കുറച്ചു നാളത്തേക്കെങ്കിലും വിടാതെ പിന്തുടർന്ന കഥാപാത്രമായിരുന്നു ഗോകുൽ അവതരിപ്പിച്ച ഹക്കീം. 2017-ലാണ് ഹക്കീം എന്ന കഥാപാത്രത്തിനായി ഗോകുലിനെ ബ്ലെസി കണ്ടെത്തുന്നത്.